യുണൈറ്റഡ് ബൈ യുണീക്ക് എന്ന പ്രമേയത്തിൽ രാജ്യം രണ്ടായിരത്തി ഇരുപത്തിയാറ് ലോക കാൻസർ ദിനം ആചരിക്കുമ്പോൾ ചികിത്സയുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണകൾ മാറ്റണമെന്നും വേദന സംഹാരികൾക്ക് പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ. നാഷണൽ ക്യാൻസർ രജിസ്ട്രി പ്രോഗ്രാമിൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ ക്യാൻസർ കേസുകളുടെ എണ്ണം പതിനാല് ലക്ഷം കടന്ന സാഹചര്യത്തിൽ ക്യാൻസർ പരിചരണത്തിന്റെയും ഫലപ്രദമായ വേദന നിയന്ത്രണത്തിന്റെയും ആവശ്യകത ആരോഗ്യരംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. Morphine, methadone syrup, nalbuphine injection, പൂജ്യം ദശാംശം രണ്ട് buprenorphine, buprenorphine T D P എന്നിവയുൾപ്പെടെ ക്യാൻസർ പരിചരണത്തിൽ സുരക്ഷിതമായി ഉപയോഗിക്കുന്ന ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട വേദനാ പരിഹാര ഓപ്ഷനുകൾ ഇന്ത്യയിൽ ലഭ്യമാണെന്ന് മെഡിക്കൽ പ്രൊഫഷണലുകൾ വ്യക്തമാക്കുന്നു. വേദനയുടെ തീവ്രതയും തരവും അടിസ്ഥാനമാക്കി കർശനമായ നിരീക്ഷണത്തിലാണ് ഈ മരുന്നുകൾ നിർദ്ദേശിക്കുന്നതെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഓരോ ക്യാൻസർ യാത്രയും വ്യത്യസ്തമായതിനാൽ ഓരോ രോഗിയുടെയും വേദന, ട്യൂമർ വളർച്ച, നാഡികളെ ബാധിക്കൽ, കീമോതെറാപ്പി, റേഡിയേഷൻ അല്ലെങ്കിൽ ശസ്ത്രക്രിയ പോലുള്ള ചികിത്സകളുടെ പാർശ്വഫലമായി ക്യാൻസറുമായി ബന്ധപ്പെട്ട വേദന ഉണ്ടാകാമെന്ന് എറണാകുളത്തെ ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ consultant medical oncologist doctor Jis Joy പറഞ്ഞു. ഈ വർഷത്തെ ലോക ക്യാൻസർ ദിനത്തിൽ ആഗോള സമൂഹം ഒത്തുചേരുമ്പോൾ ചികിത്സാഫലങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൽ നിന്ന് അനുകമ്പയുള്ളതും രോഗിയെ കേന്ദ്രീകരിച്ചുള്ളതുമായ ക്യാൻസർ പരിചരണത്തിൽ ഒരു പ്രധാന ഘടകമായി വേദന സംഹാരിയെ അംഗീകരിക്കുന്ന തരത്തിൽ പൊതുജന അവബോധത്തിൽ മാറ്റം വരുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു. News desk, Kerala Pranamam.